ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്നത് എന്തായിരിക്കും? തിരുവമ്പാടിയുടെ മഠത്തിൽ വരവാണ് അല്ലേ?
മഠത്തിൽ മഠത്തിൽ വരും.
അല്ലേ?
വരും.
ആ
അല്ല, അത് അതിനു മുൻപ് വേറൊരു സംഭവം നടക്കാനുണ്ട്.
എന്താണ്?
ഈ തെച്ചിക്കോട്ടുകാർ രാമചന്ദ്രൻ വരും.
എത്തുവോ? തെച്ചിക്കോട്ട് വരും.
രാമചന്ദ്രൻ, രാമനല്ല രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തും അല്ലേ?
അതെ അതെ ആ
ആ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വരവിന് വേണ്ടി ആൾക്കാർ കാത്തിരിപ്പുണ്ടാവും.
അതെ.
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ആ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയായിരിക്കും വരിക.
നെയ്തലക്കാവ്. ആ ആ ആ
സാധാരണ ഈ തെക്കേ നമ്മൾ എറണാകുളം ശിവകുമാറിന് ഈ തെക്കേ ഗോപുരനട തുറന്നു വരുന്നത് കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിൽ ആദ്യം ഒരു സങ്കടം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
സാധാരണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണല്ലോ തുറന്നു വരുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഫാനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഈ നെയ്തലക്കാവില് ഭഗവതിയെ തിടമ്പേറ്റിക്കൊണ്ട് വരുന്നുണ്ട്, കാത്തിരിക്കല്ലേ?
ഓ അതെ, കാത്തിരിക്കുകയാണ്.
ആ ശരി. ചേച്ചി നമസ്കാരം, എവിടുന്നാ വരുന്നത്?
നമസ്കാരം. ഞാൻ ഇവിടെ നടത്തറ എരഞ്ഞിന്ന്.
നടത്തറയാണ്. എല്ലാ പൂരത്തിനും രാവിലെ എത്തുമോ?
എല്ലാ പൂരത്തിനും പാറമേക്കാവ് തൊഴും, vadakkumnathan എല്ലാം തൊഴും.
ഇത് ആ ആ vadakkumnathan ഇൽ വരും. അതിനുശേഷം മറ്റേ
ഇവിടെയൊക്കെ ചെറുപൂരമൊക്കെ ഒന്ന് കണ്ട് ഉച്ചയൊക്കെ ആകുമ്പോൾ പോകും തിരിച്ച്.
ചെറുപൂരമൊക്കെ ഒന്ന് കാണും. ആ പിന്നെ വൈകുന്നേരം കുടമാറ്റത്തിന് വരൂലേ?
ഇല്ല, കുടമാറ്റത്തിന് വരില്ല.
വലിയ ആൾക്കൂട്ടമായിരിക്കും ആ സമയത്തേക്ക്.
അത് ടി വിയിൽ കാണും നമ്മൾ, ട്വൻറ്റി ഫോറിലോ അല്ലെങ്കിൽ റിപ്പോർട്ടിൽ.
ആ എന്നിട്ട് നാളെ പകൽപൂരം റിപ്പോർട്ടല്ലോ. അപ്പോൾ നാളെ പകൽപൂരം അല്ലേ?
പല നാളെ പകൽപ്പൂരത്തിന്
പകൽപൂരത്തിന് വരും. ആ പകൽപൂരം കണ്ട് ഇന്ന് രാത്രി മൂന്ന് മണിക്ക് ആ ഭക്ഷണമൊക്കെ കഴിച്ച്, അപ്പോൾ ഇന്ന് മൂന്ന് മണിക്ക് രാവിലെ എഴുന്നേറ്റ് ഉറക്കമൊക്കെ കളഞ്ഞ് നമ്മളെന്ത് കാണും?
ഭക്ഷണമൊക്കെ കഴിച്ച്
വെടിക്കെട്ട് കാണും അല്ലേ?
വെടിക്കെട്ടും.
അപ്പോൾ ഇത്തവണത്തെ വെടിക്കെട്ട് കേമമായിരിക്കും അല്ലേ?
പിന്നെ അടിപൊളിയാവും.
അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്തവണ ആരായിരിക്കും കുടമാറ്റത്തിൽ വിസ്മയിപ്പിക്കാൻ പോകുന്നത്? പാറമേക്കാവായിരിക്കും, തിരുവമ്പാടി ആയിരിക്കും?
എൻ്റെ രണ്ടാമത്തെ പൂരം മാത്രമാണ്.
ആ പൂരത്തിലെ ശിശുവാണ് താങ്കൾ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് പൂരം കാണാൻ വേണ്ടി മാത്രം വരികയാണ്.
വന്ന വന്നതാണ്, രണ്ടാമത്തെ പൂരമാണ്.
ആണ്, രണ്ടാമത്തെ പൂരമാണ്.
അപ്പോൾ
ആ കഴിഞ്ഞ തവണ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
കഴിഞ്ഞ തവണ വന്നപ്പോൾ എല്ലാ ഘടകപൂരങ്ങളിലും പാറമേക്കാവ് തന്നെയാണ് മികച്ചു നിന്നത്.
ആ മികച്ചു നിന്നത്.
ആ ശരിക്കും എൻ്റെ വരവ് എന്ന് പറഞ്ഞാൽ രാമൻ്റെ ആ ഒരു വരവ് കാണാൻ വേണ്ടി.
ആ
കാരണം രാമൻ്റെ റോള് മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ റോള് വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ഏത് എറണാകുളം ശിവകുമാർ ഇറങ്ങിയാലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തല ഉയർന്നു തന്നെ നിൽക്കും എന്നതാണ് നാട്ടുകാർ പറയുന്നത്.
മുന്തി ഉയർന്നു നിൽക്കും, ഉയർന്നു.
അപ്പൊ പൂരങ്ങളുടെ പൂരമായ thrissur Pooram, തിരഞ്ഞെടുപ്പുകളുടെ പൂരമായ ലോക്സഭാ പൂരം രണ്ടും ഈ വാർത്താ ദിനത്തിൽ തന്നെ നിറയുന്നു. ചേട്ടാ എവിടുന്നാ വരുന്നത്?
ഇരിഞ്ഞാലക്കുടയിൽ വരികയാണ് ഞാൻ.
ആ ഇരിങ്ങാലക്കുടയിൽ നിന്ന്. എല്ലാ വർഷവും വരാറുണ്ട്?
എല്ലാ വർഷവും വരാറുണ്ട്.
എത്ര വർഷമായിട്ടുണ്ട്?
ഞാനൊരു പത്തിരുപത് വർഷമായിട്ടുണ്ട്.
ആ ഇത് എപ്പോ തിരിച്ചു പോകും?
ഞാൻ കുറച്ച് വെയിലാറിക വെയിലാവുമ്പോഴേക്കും പോകും ഞാൻ.
ആ ആ പിന്നെ കുടമാറ്റം കുടമാറ്റം കാണാൻ എനിക്ക് വരില്ല.
ഒരു പന്ത പന്ത്രണ്ട് കുടമാറ്റത്തിന് വരില്ല വരില്ല.
അപ്പൊ രാവിലെയുള്ള പൂരമാണ് ചേട്ടൻ കാണുന്നത്.
എല്ലാ കൊല്ലവും രാവിലെ വരാറുണ്ട് ഞാൻ.
എല്ലാ ദിവസവും രാവിലെ വരാറുണ്ട്.
ആ ആ.
ഓക്കെ, അപ്പൊ പൂരത്തിന് very good morning, very good morning, happy Pooram to you sir.
Morning Doctor Arun, happy Pooram to you.
എവിടുന്നാ വരുന്നത് സാർ?
ഞാൻ Pattikkad, near Mannuthy.
Pattikkad.
Yes, I am a fan of you.
Okay okay, സ്ഥിരമായിട്ട് വരാം. Oh thank you. എന്ത് ചെയ്യുന്നു സാർ?
ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്യണം.
എയർഫോഴ്സിൽ. അപ്പൊ പൂരത്തിന്റെ സമയമാകുമ്പോൾ ലീവ് എടുത്ത് വരും അല്ലേ?
ഡിഫൻസ്. യെസ്.
എല്ലാ പൂരവും കൃത്യമായിട്ട് ആസ്വദിക്കും.
ഇല്ല, ഇപ്പോൾ കഴിഞ്ഞു, നിർത്തി.
നിർത്തി, വി ആർ എസ് എടുത്തു.
വളണ്ടിയർ. യെസ്.
ഓക്കെ, അപ്പം ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്നത് തിരുവമ്പാടി പാറമേക്കാവ്
ഫസ്റ്റ് ഇപ്പോൾ കണിമംഗലം ശാസ്താവ് വരും.
വന്നു.
വന്നു. ആ, അത് കാണാൻ ഇല്ലില്ല, അത് ഏഴര എട്ട് മണി വരെ ഉണ്ട്.
കണിമംഗല ശാസ്താവ് വന്നു പോയി, കണ്ടില്ലേ? മിസ് ചെയ്തു, മിസ് ചെയ്തു, നിങ്ങൾക്കത് മിസ് ചെയ്തു. കണിമംഗല ശാസ്താവ് വരുന്നൊരു വരവുണ്ടായിരുന്നു. ഒമ്പത് ആനപ്പുറത്താണ് കണിമംഗല ശാസ്താവ് എഴുന്നള്ളിയത്.
അവിടെ മേളം നടക്കുന്നുണ്ട്, ഇപ്പോൾ പോവാണ് അത് കാണാൻ.
അവിടെ അകത്ത് മേളമുണ്ട്, അതിനുശേഷം പടിഞ്ഞാറത്തറയിലൂടെ വരും.
യെസ്.
നമസ്കാരം ചേട്ടാ, എവിടെയാ വീട്?
മടക്കത്ര മടക്കത്ര
ആ, ഏ? മാടക്കത്തറ. ഓക്കെ. എല്ലാ പൂരത്തിനും വരാറുണ്ടോ അതോ ഇത് ആദ്യ പൂരമാണോ?
എല്ലാ പൂരത്തിനും ഞാൻ വ്യത്യസ്ത രീതിയിലെ പൂരം കാണാറ്.
എങ്ങനെയാ കാണുക?
ഈ കൊല്ലം നേരത്തെ വന്നു, നേരത്തെ വന്ന് പകൽപൂരമൊക്കെ കണ്ട് പോകും.
ആ, നേരത്തെ വന്നു. ആ ആ ആ ആ ആ
കഴിഞ്ഞ കൊല്ലം അങ്ങനെയല്ല, പാറമേക്കാവ് ഇറങ്ങണ സമയത്ത് വന്നു.
ഒരു പതിനൊന്ന് പതിനൊന്നരയോട് കൂടി വന്നു.
ആ അവർ അവിടെ നിന്ന് ഇറങ്ങും.
ആ, ചെമ്പട കൊട്ടി തുടങ്ങിയപ്പോ വന്നു.
ഉള്ളി വന്നിട്ടാണല്ലോ അലഞ്ഞി ഉള്ളി വന്നിട്ടാണ് അലഞ്ഞിത്തറ മേളം, അത് കണ്ട് ഇറങ്ങി കുടമാറ്റം കണ്ടിട്ട് പോകും.
ആ, ഇലഞ്ഞിത്തറ മേളം. ആ ആ
ഇത് ഞാനിപ്പോൾ അഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് പൂരത്തിന് വന്നത്.
ആ ആ അ- അഞ്ചു വയസ്സുള്ളപ്പോ അച്ഛന്റെ കൈ പിടിച്ചതാ, ഒരാൾ അമ്മയുടെ കൈ പിടിച്ച് ഒരാൾ അച്ഛന്റെ തോളത്തിരിപ്പുണ്ട് പൂരം കാണാൻ. ഈ ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പം അറുപത്തെട്ട് വയസ്സായി, അറുപത്തെട്ട് വയസ്സായി.
ഈ ആ ആ? അറുപത്തെട്ട് വയസ്സായി. അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛന്റെ കൈ പിടിച്ച് പൂരത്തിന്റെ കാഴ്ചക്ക് വന്നതാണ്.
ആ അച്ഛൻ്റെ ഒരു കഷ്ണം തണ്ണിമത്തം കടിച്ചിട്ട് ഒരു കഷ്ണം തണ്ണിമത്തം മാത്രം മേടിച്ചു തരും.
ആറര പതിറ്റാണ്ട്. ഏ? അതാ ആ ഓർമ്മ നോക്കി. ഒരു കഷണം തണ്ണിമത്തൻ മാത്രമാണ് അന്ന് അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ വാങ്ങിച്ചു തന്നത്.
ആ.
ഇനി ഭാവിയിൽ നമ്മുടെ ഈ കുഞ്ഞും ഈ മോനും ഒക്കെ പറയും ആ അച്ഛന്റെ തോളത്തിരുന്ന് പൂരം കണ്ട കഥ. മോളുടെ പേരെന്താ?
സമീഷ.
ആ?
സമിഷ.
സമീഷ. അപ്പൊ സമീഷ പൂരം കാണാൻ വന്നതാണ് അല്ലേ? ആന കണ്ടോ? ആ, ആന കണ്ടു അല്ലേ?
കണ്ടു കണ്ടു പറയും. കണ്ടോ, കേട്ടു സാർ.
കൊട്ടൊക്കെ കേട്ടോ? ആ, ഓക്കെ. ഇപ്പൊ എവിടുന്ന് വരുന്നത്?
പാലക്കാട് നിന്ന് സാർ, പാലക്കാട്.
പാലക്കാട് നിന്നാണ്. എല്ലാ പൂരത്തിനും വരുമോ അതോ ആദ്യ പൂരമാണോ?
ഇല്ല സാർ, രണ്ടാമത് പൂരമാണ്. ആ
രണ്ടാമത്തെ പൂരമാണ്. അപ്പൊ പൂരത്തിന്റെ ഒരു അനുഭവം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. മോന്റെ പേരെന്താ?
സാമ്പിൾ.
സാമ്പിൽ. സാമ്പിൽ എത്ര പൂരം കണ്ടു?
രണ്ട്.
രണ്ടാമത്തെ പൂരമാണ്. കൊള്ളാമോ പൂരം?
ഓ.
എപ്പോ തിരിച്ചു പോകും?
സാർ, ഒരു പതിനൊന്ന് മണിക്ക് ശേഷം.
പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് തിരിച്ചു പോകും. പിന്നെ ആ ചൂടാകുമ്പോഴേക്ക് തിരിച്ചു പോകും. അപ്പൊ രാവിലെയുള്ള കാഴ്ച, വരവ് ഇതൊക്കെ കണ്ടു അല്ലേ? അപ്പൊ പൂരം കഴിഞ്ഞ് ഇഷ്ടമാണ്. നിങ്ങൾ പാലക്കാട് ഇഷ്ടം പോലെ വേലയുണ്ടല്ലോ.
ഇഷ്ടമാണ്. വേലയുണ്ട്, ഇഷ്ടം പോലെ വരാൻ.
ആ, പ-
അതാണ് സാർ,
പൂരത്തിന്റെ അത്ര.
ഏത് വേലയുണ്ടെങ്കിലും ഏത് പൂരമുണ്ടെങ്കിലും thrissur പൂരത്തിന്റെ അത്ര വരുമോ എന്നതാണ് ചോദിച്ചിരിക്കുന്നത്.
thrissur പൂരമാണ് സാർ.